നമസ്കാരം പ്രിയരെ, ഞാൻ Molly Subash, Kozhikode Nadakkavu താമസിക്കുന്നു. നവതൂലിക കലാസാഹിത്യവേദിയുടെ സെൽഫി കവിയരങ്ങിലേക്ക് എൻ്റെ കവിത അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചതിന് എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. കവിതയുടെ പേര് വേര്. പൂമരം വേരുകളെ തിരിച്ചറിയുന്ന ദിവസമാണ് മേഘപ്പാളികളെ കൊത്തിയടർത്തി കാറ്റൊരു മഴ പെയ്യിക്കുക. പൂമരം വേരുകളെ തിരിച്ചറിയുന്ന ദിവസമാണ് മേഘപ്പാളികളെ കൊത്തിയടർത്തി കാറ്റൊരു മഴ പെയ്യിക്കുക. പൂക്കളുടെ സമൃദ്ധിയിൽ മരം വീഴാതിരിക്കാൻ കെട്ടിപ്പുണരുന്ന വേരുകളന്ന് മുമ്പെങ്ങുമില്ലാത്ത വിധം നനഞ്ഞു കുതിരും. പൂക്കളുടെ സമൃദ്ധിയിൽ മരം വീഴാതിരിക്കാൻ കെട്ടിപ്പുണരുന്ന വേരുകളന്ന് മുമ്പെങ്ങുമില്ലാത്ത വിധം നനഞ്ഞു കുതിരും. ആഴത്തിലോടിയ വേരുകളെ ഓർത്ത് പൂമരമെന്ന് ഊറ്റം കൊള്ളും. വന്നതും വരാനിരിക്കുന്നതുമായ വസന്തങ്ങളെ ഓർത്ത് ആനന്ദിക്കും. ആഴത്തിലോടിയ വേരുകളെ ഓർത്ത് പൂമരമെന്ന് ഊറ്റം കൊള്ളും. വന്നതും വരാനിരിക്കുന്നതുമായ വസന്തങ്ങളെ ഓർത്ത് ആനന്ദിക്കും. വിയർപ്പിന്റെ ഗന്ധമുള്ള വേരുകൾ നിശബ്ദമായി ഓടിത്തീർത്ത ദൂരം അന്നാദ്യമായി വായിച്ചെടുക്കും. വിയർപ്പിന്റെ ഗന്ധമുള്ള വേരുകൾ നിശബ്ദമായി ഓടിത്തീർത്ത ദൂരം അന്നാദ്യമായി വായിച്ചെടുക്കും. അഹങ്കാരത്തിന്റെ ചില്ല ഒടിഞ്ഞുതാണ് പാദങ്ങളിൽ അശ്രുപൂജ ചെയ്യും. അങ്ങനെയാണ് അച്ഛനും അമ്മയും മുതുമുത്തച്ഛന്മാരും അടങ്ങുന്ന വേരുകളിൽ വസന്തം നിറയുന്ന പൂമരമായി നാം മാറുന്നത്. അങ്ങനെയാണ് അച്ഛനും അമ്മയും മുതുമുത്തച്ഛന്മാരും അടങ്ങുന്ന വേരുകളിൽ വസന്തം നിറയുന്ന പൂമരമായി നാം മാറുന്നത്. നന്ദി, നമസ്കാരം.